നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു business ഫെയർ ആയിട്ടുള്ള കാന്റൺ ഫെയറിലാണ്. ചൈനയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെല്ലാവരും വിവിധ രാജ്യങ്ങളിൽ പോകുന്ന ആളുകൾ ആളുകളാണ്, പല ബിസിനസ്സുകളും ചെയ്യുന്ന ആളുകളാണ്, പല ബിസിനസ്സുകളെയും പരിചയപ്പെടുത്തുന്ന ആളുകളാണ്. ഞാനിന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് നിൽക്കുന്ന രണ്ട് പേരും യു കെയിലും പല രാജ്യങ്ങളിലായിട്ട് വിവിധ business ചെയ്യുന്ന ആളുകളാണ്. ചെറുപ്പക്കാരുമാണ്, എന്നെ പോലെ തന്നെ വളരെ ചെറുപ്പമുള്ള ആളുകളാണ്, പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് business ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇവരുടെ ഒരു എക്സ്പീരിയൻസ്, ഇന്ന് ലോകം വളരുമ്പോൾ വിവിധ രാജ്യങ്ങളിൽ പോയി നമുക്ക് business ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ചും ഇവർക്ക് നിലവിൽ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ അതിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചോദിക്കുന്നത്. എന്താണ് ഇപ്പോൾ യു കെയിൽ നിരവധി business ചെയ്യുന്ന ആളാണ് ഡോൺ. എന്താണ് ഒരു ഡോണിൻ്റെ എക്സ്പീരിയൻസ്? എന്താണ് ഇപ്പോൾ യങ്സ്റ്റർ എന്ന നിലയിൽ ലോകത്ത് വിവിധ സ്ഥലത്ത് പോയി business ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് എന്താണ്?
നമ്മൾ ഫ്രഷ് ടു ഹോമിൻ്റെ ഓണർ പറഞ്ഞൊരു വാക്കാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇന്ത്യയിൽ business ചെയ്ത് തുടങ്ങി ശീലിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയിട്ട് നമുക്ക് business ചെയ്യാം. അതിൽ യു കെ സംബന്ധിച്ചിടത്തോളം ഒരു നമ്മൾ എയ്റ്റീസിലൊക്കെ ഒരു നയൻറ്റീൻ എയ്റ്റീസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഒരു മണ്ണാണ്, അഹ് ദുബായിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സെയിം ടൈപ്പാണ് ഇപ്പോൾ യു കെയിൽ.
ഉം.
ഇപ്പോൾ നമ്മളുടെ ഐഡിയ ബെസ്റ്റ് ആണെങ്കിൽ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ പ്രൊഡക്റ്റ് ബെസ്റ്റ് ആണെങ്കിൽ നമ്മുടെ business സക്സസ്ഫുൾ ആവും.
ഉം. ഉം. അതിനൊരു ഉദാഹരണമാണ് നീ. എന്താണ് അക്ഷയ്ക്ക് തോന്നുന്നത്? ഇപ്പൊ അക്ഷയ് ഒരു ഡിഫറെന്റ് ടൈപ്പ്, ഒരു ഫ്യൂച്ചർ കുറച്ചും കൂടി കൂടുതലുള്ള ഒരു ബിസിനസ്സാണ്, പ്രത്യേകിച്ച് ഒരു ഫുഡ് റിലേറ്റഡ് ഇൻഡസ്ട്രിയാണ്.
അതെ
എങ്ങനെയുണ്ട് ഇപ്പോൾ പുതിയൊരു രാജ്യം യു കെ പല രാജ്യങ്ങൾക്ക് വ്യാപിക്കുന്നു, എങ്ങനെയുണ്ട് ഇപ്പോൾ? എനിക്ക് തോന്നുന്നു യു കെയിൽ business ചെയ്യുമ്പോൾ തന്നെ ലോകത്തെ എല്ലായിടത്തുള്ള ഓപ്പർച്യൂണിറ്റി അക്ഷയ് അന്വേഷിക്കുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് china യിൽ വന്നത്.
അതെ തീർച്ചയായിട്ടും അതെ.
അപ്പോൾ എന്താണ് അക്ഷയുടെ ഒരു ഒരു ഭാവി, ഒരു കൺസെപ്റ്റ് എന്താണ്?
ഞാൻ എൻ്റെ ഇന്ത്യയിലുള്ള ഇന്റർനാഷണൽ ടൂറിസം കമ്പനിയായ എൻറൂട്ടിൻ്റെയും യു കെയിലുള്ള മാക്സിമസ് ടീമിനെ രണ്ട് കമ്പനീനെ റെപ്രസെൻറ്റ് ചെയ്ത് വന്നത്. എനിക്ക് മൾട്ടിപ്പിൾ കൺട്രീസിൽ business ഉള്ളതാണ്. സോ ഇവിടെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയതായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് എക്സ്പ്ലോർ ചെയ്യാനാണ്. അത് മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്കും സർവീസും ആദ്യം സംഭവിക്കുന്നത് china യിലാണ്. ഇവിടെ നിന്നാണ് ബാക്കിയുള്ള ലോകത്തേക്ക് എല്ലായിടത്തേക്കും പോകുന്നത്. So if you are welcoming, ആ ഒരു RISK എടുക്കാനുള്ള ഗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയാ, ടെക്കിനെയും ഇന്നോവേഷൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ നീങ്ങുക. ട്രെൻഡ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം, ലോകത്ത് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് മൂവേഴ്സ് അഡ്വാൻറ്റേജ് നമുക്ക് വേണം. എല്ലാവരും ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സും വിജയിക്കില്ല. ആദ്യമേ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ട് ആ ഒരു will power വേണം നമുക്ക്. കുറച്ചൊക്കെ RISK എടുക്കേണ്ടി വരും നമ്മൾ പല കാര്യത്തിലും. RISK എടുത്തവരാണല്ലോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൂ.
വിജയിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യ കാലുവെപ്പ്, ആദ്യ RISK എടുത്തിട്ടുള്ളതാണ് അക്ഷയ്.
അതുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയത്.
അല്ല, അപ്പൊ ആ വിജയിച്ച കഥയുടെ ഒരു തുടക്കം എനിക്ക് ഡോണിനോട് ചോദിക്കാനുണ്ട്.
അതെ.
ചെറിയൊരു കാലം കൊണ്ട് ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, യു കെയിൽ സ്വന്തമായി കമ്പനിക്ക് ഒരു സ്പോൺസർഷിപ്പ് ലൈസൻസ് ലഭിക്കുക ഒരു നിസ്സാര കാര്യമില്ല. ഡോൺ അതൊരു ചെറിയ പീരീഡ് കൊണ്ടാണ് അച്ചീവ് ചെയ്തത്. എങ്ങനെയാണ് ആ ജേർണി? ഇമ്പോസിബിൾ ആണോ പോസിബിൾ ആണോ? ജോ- ആ ജേർണി എങ്ങനെയായിരുന്നു?
ടെക്നിക്കലി സേയിങ് അഗെയിൻ, ഞാൻ അതാ പറയുന്നത്, നമ്മുടെ ഐഡിയ ഗുഡ് ആണെങ്കിൽ, ഈ ഐഡിയ ഗുഡ് ആയതുകൊണ്ട് മാത്രം കാര്യമില്ല. കാരണം ഒരുപാട് പേർക്ക് നല്ല ഐഡിയാസ് ഉണ്ടാവും, അത് പക്ഷേ എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു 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 ബേസിക് ഫണ്ടിങ് ചിലപ്പോൾ തുടക്കത്തിൽ ഉണ്ടായെന്ന് വരില്ല. പക്ഷേ ഈ എല്ലാ കാറ്റഗറിയിലും നമ്മൾ സഫീഷ്യൻ്റ് ആണെങ്കിൽ, നമ്മുടെ ഐഡിയോളജി is best, അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന ഫണ്ടിങ് ലെവലിലും നമ്മൾ ബെസ്റ്റാണ്. ആൻഡ് നമ്മൾ ഇത് പ്രൂവും കൂടെ ചെയ്യുവാണെങ്കിൽ, which means ഈ business എന്ന് പറയുന്നത് വയബിൾ ആണ്, അതല്ലെങ്കിൽ ഫീസിബിൾ ആണെന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞാൽ that is fine. നമുക്ക് എക്സാക്ട്ലി.
ലോകത്ത് എവിടെയും കൊണ്ടിട്ട് business ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ ഒരു തുട- തുടർച്ചയാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ഫ്രാഞ്ചൈസിങ്ങിലേക്ക് പോകുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നിങ്ങൾ ഒരു ചെറിയൊരു കൺസെപ്റ്റുമല്ല, അത് ലോകത്തിലുള്ള എവിടെ എത്തിക്കാൻ കഴിയുന്ന ഒരു കൺസെപ്റ്റ് ആവുന്നു. ഈ ഫ്രാഞ്ചൈസിങ് business ഒരു പോസിബിൾ ആണോ?
അതെ, പിന്നെ തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ ഏതൊരാൾക്കും സ്വന്തമായിട്ടൊരു business സ്റ്റാർട്ട് ചെയ്യുക, അതാണ് ഞങ്ങൾ കൂടുതലും. കാരണം ഞാനൊരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് വന്ന ഒരാളാണ്. വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് ഫ്രാഞ്ചൈസ് എടുക്കുക അല്ലെങ്കിൽ വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് യു കെയിൽ business ചെയ്യുന്നവരാണ് ഭൂരിഭാഗം പേരും. എന്നാൽ വളരെ ഒരു ചെറിയൊരു എമൗണ്ടിൽ ഫുഡ് ട്രക്ക് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം, മാക്സിമം ടീമിനെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
അപ്പൊ ഒരു നോളജ് ഉണ്ടാവണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം.
ഓഫ് കോഴ്സ് അവരവരുടെ ഹോംവർക്ക് ചെയ്തിരിക്കണം. ഇതിനെപ്പറ്റി അവരെന്താ ചെയ്യണമെന്നുള്ളൊരു ഐഡിയ അവർക്ക് വേണം. എന്നാലാണ് നമുക്കത് ഡെവലപ്പ് ചെയ്ത് കുറച്ചും കൂടി അത് എഫേർട്ട്ലെസ് ആക്കി കൊടുക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ,
ബ്ലൈൻഡായിട്ട് വന്നിരുന്നിട്ട് business ചെയ്യാന്ന് പറയണതിൽ യാതൊരു അർത്ഥമില്ല.
നടക്കില്ല. ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് വർക്ക് എന്തായാലും വേണം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതെന്തായാലും വേണ്ടി വരും.
അപ്പൊ എനിക്ക് തോന്നുന്നത് ആ കാര്യത്തിൽ യൂണിവേഴ്സിറ്റിയാണ് ഡോൺ. ഡോണിനോട് കുറെ ആളുകൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് സംശയങ്ങളായിരിക്കും. ഡോൺ ഒരു ചെറിയ കാലം കൊണ്ടാണ് ആ സംശയങ്ങൾക്കുള്ള ആൻസർ പഠിച്ചത്. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു വേ എങ്ങനെയായിരുന്നു?
അല്ല, ഞാനൊരു ആ, ചെറിയ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ, ഒരു ബിൽറ്റപ്പ് business മാൻ എന്നാണ് ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആ, പത്ത് വർഷത്തിന് മേലെയുള്ള എക്സ്പീരിയൻസ് എനിക്ക് ഞാൻ ഇന്ത്യയിൽ ഞാൻ business ചെയ്ത ആ എക്സ്പീരിയൻസിന്റെ ലെവലും കൂടെ വെച്ചിട്ടാണ് ഞാൻ യു കെയിൽ business സ്റ്റാർട്ട് ചെയ്യുന്നത്.
പക്ഷെ പഠനം നടന്നുകൊണ്ടേയിരുന്നു.
അല്ല, ഒബ്വിയസ്ലി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മളൊക്കെ നമ്മൾ പഠിച്ച് തീർന്നല്ലോ. നമ്മളെല്ലാവരും ഇപ്പോഴും ആ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ വളരെ ചെറിയ ലെവലിൽ എൽ കെ ജി തൊട്ട് പഠിച്ചു വരികയാണ്. business എന്ന് പറയുന്നത് അതുപോലെ കിടക്കുന്ന ഒരു കടലല്ലേ? അപ്പോൾ അതിനകത്ത് നമ്മൾ പഠിച്ചു വരിക എന്ന് പറയുന്നത് ഒബ്വിയസ്ലി അതിൻ്റെ അനുസരിച്ചുള്ള റിസ്ക്കും അതിൻ്റെ എല്ലാ എലമെന്റ്സും നമ്മൾ ടേക്ക് ഓവർ ചെയ്യണം. ഈവൻ ചില സമയത്ത് നമുക്ക് ഫാമിലി ടൈം ഉണ്ടാവില്ല, ചില സമയത്ത് നമുക്ക് കുട്ടികളോട് കളിക്കാൻ സമയം ഉണ്ടാവില്ല. ഇതെല്ലാം നമ്മൾ സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഒബ്വിയസ്ലി.
ഈ എല്ലാ RISK എടുത്തിട്ടാണ് ഇപ്പൊ ഈ കാണുന്ന നിലയിലെത്തിയിട്ടുള്ളത്.
അതെ.
അപ്പൊ ഈ കാണുന്ന നിലയിൽ കക്ഷിയെ പോലെ എത്ര ഞങ്ങൾ എന്തൊക്കെ ചെയ്യണം?
വെൽ, ഞാൻ എൻ്റെ ആദ്യത്തെ business സ്റ്റാർട്ട് ചെയ്തത് ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴാണ്. ബി ടെക്കിന് പഠിക്കുന്ന ടൈമിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അവിടെ തൊട്ടൊരു ജേർണി ആയിരുന്നു. business പോകും, എന്നാൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ സൈഡായിട്ട് വേറെ ജോലി വെക്കും. ആ ജോലിയിൽ നിന്ന് ഉണ്ടാക്കുന്ന പൈസ വെച്ച് പിന്നെ അടുത്ത ബിസിനസ്സിലേക്ക് ഇറങ്ങും. ഇതൊരു ട്രയൽ ആൻഡ് എറർ ആണ്.
അപ്പൊ മനസ്സിന്റെ ഉള്ളിൽ എന്നും business ആണ്, അതുകൊണ്ടാണ്
തീർച്ചയായിട്ടും. ഇതിപ്പോൾ എൻ്റെ ഏഴാമത്തെ ബിസിനസ്സാണ്. യു കെയിൽ ഇപ്പോൾ എനിക്ക് രണ്ട് കമ്പനി ഉണ്ട്, ഇന്ത്യയിലും ഉണ്ട് കമ്പനീസ്. ഇതിപ്പോൾ എൻ്റെ ഏഴാമത്തെ കമ്പനി ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് ഈ ഒരു പ്രോസസ്സാണ്, തുടർന്നുകൊണ്ടേയിരിക്കും.
ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
നമ്മൾ വൺസ് ഇതിനകത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ ദേഴ്സ് നോ കം ബാക്ക് എന്ന് പറയുന്ന പോലെയാണിത്.
അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നിങ്ങളുടെ പ്രായമോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു ഇതൊന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് പാഷൻ ഉണ്ടെങ്കിൽ, തുടർച്ചയായി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ലോകത്തെവിടെയും business ചെയ്യാം, നിങ്ങൾക്ക് ഈ ലോകത്തിന്റെ എവിടേക്കും വ്യാപിക്കാം. അതിനുള്ള നല്ല ഉദാഹരണമാണ് ഈ രണ്ട് ചെറുപ്പക്കാർ. അപ്പൊ ബൈ.